ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡിൽ നമ്മളുടെ അനുമോളും അതുപോലെ തന്നെ ജിസേലും തമ്മിലുള്ള വഴക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? എനിക്ക് തോന്നിയത് എന്തെന്ന് വെച്ചാൽ അനുവിന്റെ ഭാഗത്തും തെറ്റുണ്ട്, അതുപോലെ തന്നെ ജിസേലിനും തെറ്റുണ്ട്. നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ ആൾക്കാരെ നമുക്കറിയാമല്ലോ, അനുമോൾ എന്ത് ചെയ്യുന്നു എന്ന് ഇവർ നോക്കിയിരിക്കുകയാണ് അവളെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ ഈ ബോയ്സ് എല്ലാവരും തന്നെ ജിസേലിന്റെ സൈഡ് മാത്രമേ നിൽക്കത്തുള്ളൂ. എന്തൊക്കെയാണ് നടന്നെന്ന് വെച്ചാലും പുള്ളിക്കാരിയുടെ സൈഡാണ് ഈ ബിഗ് ബോസ് ഹൗസിലെ ബോയ്സ്. അത് അനീഷ് ഒഴിച്ച് ബാലൻസ് എല്ലാവരും തന്നെ. അനീഷ് പിന്നെ അങ്ങനെ ആരുടെയും സൈഡില്ല, ഒരു സൈഡിൽ നിൽക്കാതെ പുള്ളിക്കാരനെ പുള്ളിക്കാരന്റെ കാര്യം നോക്കി അങ്ങനെ പോവുക. ഇന്നത്തെ എപ്പിസോഡിൽ അനു എന്തായാലും ജിസേലിന്റെ ഒരു അനുവാദം കൂടാതെ ജിസേലിന്റെ ചുണ്ടിൽ ലിപ്സ്റ്റിക് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കിയത് ഒട്ടും ശരിയായില്ല. പിന്നെ അന്നേരം തന്നെ ആ സ്പോട്ടിൽ തന്നെ നമ്മുടെ ജിസേൽ അനുമോളെ പിടിച്ച് തെള്ളുന്നുണ്ട്, അത് ഒട്ടും ശരിയായില്ല. അനുവിന് പറയായിരുന്നു, നിന്റെ ചുണ്ടിൽ ലിപ്സ്റ്റിക് ഉണ്ട്, അത് എന്തിനാ ഇട്ട്, അല്ലെങ്കിൽ ചോദ്യം ചെയ്യായിരുന്നു. പക്ഷെ ഇങ്ങനെ അങ്ങോട്ട് കയറി ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അതുപോലെ തന്നെ ജിസേൽ അങ്ങനെ ഉന്തിയതും ശരിയായില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അനുമോള് പറഞ്ഞതിന്റെ കൂട്ട് ഇവിടെ കുറേ ആണുങ്ങളും മൊണ്ണങ്ങളും ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അത് കറക്റ്റ് തന്നെയാണ്. അവര് രണ്ടുപേരുടെയും സൈഡിലുള്ള കാര്യങ്ങൾ ചിന്തിക്കാതെ ജിസേലിന്റെ സൈഡിൽ മാത്രം നിന്ന് അവളെ സപ്പോർട്ട് ചെയ്യുന്നു, അതും ശരിയായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇവർ പറയണമായിരുന്നു അനുമോള് ചെയ്തത് ചെയ്ത കാര്യം, അതുപോലെ തന്നെ ജിസേൽ ഉന്തിയ കാര്യം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറയണമായിരുന്നു. പക്ഷെ ഇവിടെ നൂറയും ആദിലയും അവര് കറക്റ്റായിട്ടുള്ള സൈഡ് മാത്രമാണ് നിന്ന് അവർ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.